ഓർമ്മകളിൽ പൂക്കാലം വിരിയിക്കാനായി വീണ്ടും ഒരു ഓണക്കാലം കൂടെ വരവായി. എല്ലാവർക്കും തിരുവോണദിനാശംസകൾ നേരുന്നു. ഒന്നിച്ച് ആദ്യത്തെ ഓണം ആഘോഷിക്കുന്ന പ്രിയപ്പെട്ടവരുടെ താരചിത്രങ്ങൾ കാണാം. മകനൊപ്പം ആദ്യ ഓണം ആഘോഷിക്കുന്ന തിരക്കിലാണ് അമല പോളും ഭർത്താവ് ജഗൻ ദേശായിയും. ഇന്ന് ഓണദിവസമാണ് കുഞ്ഞിന്റെ മുഖം ആദ്യമായി അമല പോൾ ആരാധകരെ കാണിക്കുന്നത്. മനോഹരമായ ചിത്രങ്ങളാണ് അമല പോൾ പങ്കിട്ടിരിക്കുന്നത്. ഈ മാസം തന്നെയായിരുന്നു ഉപ്പുമുളകും താരം ഋഷി എസ് കുമാറിന്റെ വിവാഹം. Mudiyan എന്ന് പറഞ്ഞാലായിരിക്കും എല്ലാവർക്കും കൂടുതലും അറിയുക. കുടുംബത്തോടൊപ്പം ആദ്യം ഓണം ആഘോഷിക്കുന്ന ചിത്രങ്ങൾ പങ്കിട്ടിരിക്കുകയാണ് ഋഷിയും ഐശ്വര്യയും. വിവാഹശേഷം തന്റെ ആദ്യത്തെ ഓണം Jayaram കുടുംബത്തോടൊപ്പം ആഘോഷമാക്കുകയാണ് ചക്കിയും നവനീതും. ഈ വർഷം സോഷ്യൽ മീഡിയ ഏറ്റവും അധികം കാത്തിരുന്ന് ആഘോഷമാക്കിയ താരവിവാഹമായിരുന്നു നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടേത്. രണ്ട് കുടുംബങ്ങളോടൊപ്പം വളരെയധികം മനോഹരമായിട്ടാണ് ദിയയും ഇക്കൊല്ലം ഓണം ആഘോഷിച്ചത്. മകൾ നിതാരയ്ക്കൊപ്പം അതിമനോഹരമായ ഫോട്ടോഷൂട്ടുമായി പേളിമാണിയും എത്തി. പട്ടുപാവാടയിൽ സുന്ദരികളായ നിതാരയെയും നിലയെയും കണ്ട സന്തോഷത്തിലാണ് പേളിയുടെ ആരാധകരും. വിവാഹത്തിന് ശേഷമുള്ള തന്റെ ആദ്യത്തെ ഓണത്തിന് അതിമനോഹരമായ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് Swasika യും പ്രേമും. ലണ്ടനിൽ തന്റെ വിവാഹത്തിന് ശേഷമുള്ള ആദ്യത്തെ ഓണം ശ്രീജീവിനും കുടുംബത്തിനുമൊപ്പം കളറാക്കുകയാണ് മീര നന്ദനും. കഴിഞ്ഞയാഴ്ച വിവാഹിതരായ Sreevidhya യുടെയും രാഹുലിന്റെയും ഓണച്ചിത്രങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ട്. ഏവർക്കും തിരുവോണദിനാശംസകൾ നേരുന്നു. ആരുടെ ഫോട്ടോയാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായതെന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ.